ഷഫീദ് റാവുത്തർ തുടരുന്നു. ഷഫീദ് പറയൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യമില്ല, രാഹുൽ ഇനി ഇനി അങ്ങനെ ഓടി നടക്കാൻ സാധ്യമല്ല, കീഴടങ്ങിയേ മതിയാവൂ, അല്ലെന്നുണ്ടെങ്കിൽ പിടികൊടുത്തേ മതിയാവൂ. ഏതാകും രാഹുൽ ഓപ്റ്റ് ചെയ്യുക? ഷഫീദ്.
ആ ഇക്കാര്യത്തിൽ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം രാഹുലിനെ പിടികൂടുക എന്നുള്ളത് തന്നെയായിരിക്കും അവരുടെ ലക്ഷ്യം. കാരണം ഇനി ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ സ്വാധീനമോ രാഷ്ട്രീയമായിട്ട് ഇടപെടലോ ഉണ്ട് എന്നുള്ള ആക്ഷേപം അത് സി പി എമ്മിനോ സർക്കാരിനോ പോലീസിനോ കേൾക്കേണ്ടി വരില്ല. കാരണം ആന്റിസിപ്പേറ്ററി ബെയിലിന് സമയം കൊടുക്കുന്നു. ആന്റിസിപ്പേറ്ററി ബെയിൽ പരിഗണിച്ച് തൊട്ടടുത്ത ദിവസവും അതിന്റെ വാദം കേൾക്കുമ്പോഴും രാഹുലിനെ പിടികൂടിയിട്ടില്ല. പക്ഷേ ഇനി വരുന്നത് കേരള പോലീസിനെ സംബന്ധിച്ച് അവരുടെ ഗോൾഡൻ അവറാണ്. അവർക്ക് മറ്റൊരു തരത്തിലുള്ള പ്രഷറും മറ്റൊരു തരത്തിലുള്ള കാര്യങ്ങളുമില്ലാതെ രാഹുലിലേക്ക് എത്താനുള്ള നീക്കങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇതിനോടകം തന്നെ എസ് ഐ ടി ആ മൂന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, അതിലൊന്ന് ഈ പാലക്കാട്, അതേപോലെ തന്നെ കോയമ്പത്തൂർ, മൂന്നാമത്തേത് ബാംഗ്ലൂർ. ബാംഗ്ലൂരിൽ ഇന്നലെ അർദ്ധരാത്രിയൊക്കെ രാഹുലിന് വേണ്ടി ഇന്ന് പുലർച്ചെ വരെ വലിയ തരത്തിലുള്ള തിരച്ചിൽ ടീമിന്റെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ശേഷമാണ് ഇന്ന് രാവിലെ രണ്ടുപേരെ കസ്റ്റഡിയിൽ എടുത്തതിൽ ഒരാൾ ഒരു ഡ്രൈവർ, രാഹുലിനെ ബാംഗ്ലൂരിലേക്ക് എത്തിച്ച ഡ്രൈവർ, അയാൾക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ബന്ധമില്ല എന്ന് പറയുന്നു. മറ്റൊന്ന് പ്രാദേശികമായി രാഹുലിന് സഹായം എത്തിച്ച ഒരാളാണ്. എന്നാൽ അല്പസമയം മുൻപ് പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് രാഹുലിന്റെ ആ ഒരു സന്തത സഹചാരി ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. ഇയാളുമായി അന്വേഷണ സംഘം പാലക്കാട്ടേക്ക് തിരിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അത് സംസ്ഥാന അതിർത്തിയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയെന്നൊക്കെയുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. സ്വാഭാവികമായും ഇയാളെ ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് ഇനി അന്വേഷണ സംഘം കടക്കും. കൂടാതെ പത്തനംതിട്ട കേന്ദ്രീകരിച്ച് രാഹുലിന്റെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ ഇവരെ അടക്കം ചോദ്യം ചെയ്യുന്ന നീക്കത്തിലേക്ക് അന്വേഷണ സംഘം പോകും ദാ വരുന്ന മണിക്കൂറുകൾ എന്നുള്ള കാര്യം ഉറപ്പാണ്. രാഹുലിനെ സംബന്ധിച്ച് കോടതിയിൽ നിന്നേറ്റ ചെറിയ തിരിച്ചടിയല്ല, വലിയ കോൺഫിഡൻസ് പ്രതിഭാഗത്തിനുണ്ടായിരുന്നു. എന്നാൽ ആ കോൺഫിഡൻസ് പ്രതിഭാഗത്തിന്റെ ആ കോൺഫിഡൻസിനെ പ്രോസിക്യൂഷൻ തെളിവുകളടക്കം സമർത്ഥിച്ചുകൊണ്ട് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഉൾപ്പെടെ വെച്ചുകൊണ്ട് അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു പുതിയ കേസ്, ഇയാളൊരു ഇയാൾ ഇയാളുടെ ഒരു ഒരു കൃത്യമായിട്ടുള്ള ഇടപെടലടക്കമുള്ള കാര്യങ്ങൾ സ്ഥിരീകരിച്ചുകൊണ്ടാണ് പ്രോസിക്യൂഷൻ അതിനെ നേരിട്ടത്. മാത്രമല്ല സമാന സ്വഭാവത്തിൽ അദ്ദേഹത്തിനെതിരെ വീണ്ടും കേസുകൾ വന്നു, അതിന്റെ എഫ് I R ഇട്ടു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അത് കോടതിയിലേക്ക് പ്രോസിക്യൂഷൻ നിരത്തി. പ്രോസിക്യൂട്ടർ ഗീനാകുമാരിയായിരുന്നു. മുൻപും പലതരത്തിലുള്ള സ്ത്രീപക്ഷ കേസുകൾക്ക് അപ്പീൽ ചെയ്തിട്ടുള്ള ഒരു വക്കീലാണ്. അതേസമയം ഇന്ന് രാഹുലിന് വേണ്ടി ഹാജരായത് ശാസ്തമംഗലം അജിത് കുമാറും ഒപ്പം അദ്ദേഹത്തിന്റെ ജൂനിയർ ആയിട്ടുള്ള ശേഖർജി തമ്പിയുമായിരുന്നു. ഏതായാലും അതടക്കമുള്ള കോടതി നടപടികളിൽ ഏതാണ്ട് രണ്ടു മണിക്കൂറോളം രണ്ട് ദിവസമായി നീണ്ടുനിന്ന വാദപ്രതിവാദങ്ങൾ, അതിനൊടുവിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ അത് തള്ളിയത്. ഇനി രാഹുലിനെ സംബന്ധിച്ച് നിർണായകമാണ് കോടതിയിൽ കീഴടങ്ങുക എന്നതിനപ്പുറത്തേക്ക് അന്വേഷണ സംഘം ഓപ്റ്റ് ചെയ്യുക, രാഹുൽ ഇപ്പോൾ ഇരിക്കുന്ന ഒളികേന്ദ്രത്തിൽ പോയി അദ്ദേഹത്തെ പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. ബാംഗ്ലൂർ സിറ്റിക്കുള്ളിൽ രാഹുൽ ഇല്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുന്നുണ്ട്. ഔട്ടർ റേഞ്ചുകളിലേക്ക് ഇന്ന് രാവിലെ എട്ടര മുതൽ എസ് ഐ ടിയുടെ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.
അല്ല ഷഫീദ്, ഈ ഫോൺ ഇപ്പൊ നിഖിൽ പ്രമേഷ് വിളിക്കുമ്പോൾ എന്താ ഫോൺ ഓണാണ്, ഓണാ പക്ഷെ കോള് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ സംഘം ബാംഗ്ലൂർ കേന്ദ്രീ
കോള് കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന സന്ദേശം അത് മലയാളത്തിലാണ്. അപ്പൊ കേരളത്തിൽ എവിടെ ഉണ്ട് എന്നതിന് സൂചനയെ കാണാവോ? അത് പോലീസ് അത് ഇപ്പോൾ രാഹുലിന്റെ ഫോൺ രാഹുലിന്റെ പക്കൽ തന്നെയാണോ അതോ കേരളത്തിലുള്ള സഹായിയുടെ പക്കൽ, അങ്ങനെയൊക്കെ ആവാലോ. ഫോൺ ഓണായത് പോലീസിന് ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ ഷഫീദ്?
ആ ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹഷ്മി, രാഹുലിന്റെ കയ്യിൽ തന്നെ ഫോണുണ്ട് എന്ന് ഒരിക്കലും അന്വേഷണ സംഘം കരുതുന്നില്ല. മാത്രമല്ല രാഹുൽ ഈ ഇത് ഇതിൽ യാത്രയുടെ രാഹുലിന്റെ ഒളിവ് ജീവിതത്തിന്റെ യാത്രകൾ അത് ഈ പറയുന്ന ഓരോ സമയത്തും ഓരോന്നോരോന്ന് മാറി മാറി ചെയ്യുകയായിരുന്നു. അതായത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് തുടർച്ചയായി എട്ട് മണിക്കൂർ രാഹുൽ സ്റ്റേ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം അന്വേഷണ സംഘം ഉറപ്പിക്കുന്നുണ്ട്. അന്വേഷണ സംഘം കുറച്ചധികം കാര്യങ്ങൾ നമ്മളോട് പങ്കുവച്ചു. പക്ഷേ അത് ഈ നിമിഷം അവരുടെ സീക്രസിയാണെന്ന് നമുക്ക് പുറത്തേക്ക് പറയാൻ കഴിയില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ ഉണ്ടായിരുന്ന കേന്ദ്രത്തിന്റെ അടുത്തേക്ക് അന്വേഷണ സംഘം എത്തിയതാണ്. തുടർച്ചയായി രാഹുലിനെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രഷർ അന്വേഷണ സംഘത്തിന് മുകളിലില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ രാഹുലിലേക്ക് എത്താൻ വളരെ എളുപ്പമാണ്. രാഹുൽ കോടതിയിൽ കീഴടങ്ങിയാലും ഇല്ലെങ്കിലും ഓപ്റ്റ് ചെയ്യുക, പിടിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഇനിയുള്ള തുടർ നടപടികൾ നിർണായകമാകും. അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കുറച്ചുകൂടി അവർ ഫ്രീ ആയിരിക്കുന്നു. ആ ഫ്രീ ആയ സാഹചര്യത്തിൽ രാഹുലിലേക്ക് എത്തുക അവർക്ക് എളുപ്പമാകും. കേരള പോലീസാണ്, നമുക്കറിയാം. സാധാരണഗതിയിൽ കർണാടകയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന തമിഴ്നാട്ടിലേക്കോ പോയി ഒരു പ്രതിയെ എടുക്കുക പോലീസിനെ സംബന്ധിച്ച് വലിയ പ്രധാനപ്പെട്ട കാര്യമല്ല. മാത്രമല്ല രാഹുലിനെ സംബന്ധിച്ച് രാഹുലിന് ഈ പ്രാദേശിക രാഷ്ട്രീയ ആ കക്ഷികളുള്ള ചില സപ്പോർട്ടൊക്കെ അന്വേഷണ സംഘം സംശയിച്ചിരുന്നു. ആ സപ്പോർട്ടിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ സ്ഥലങ്ങളിൽ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യം ഉറപ്പിച്ചിരുന്നു. ഏതായാലും അതടക്കമുള്ള നീക്കങ്ങൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഒരു പക്ഷേ ഇനി കൂടുതൽ ഫോഴ്സ് രാഹുലിന് വേണ്ടിയിട്ട് ഈ കർണാടക കേന്ദ്രീകരിച്ച് പോകും എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. വൈകിട്ട് അന്വേഷണ സംഘത്തിന്റെ ഒരു യോഗമുണ്ട്. പുതിയ കേസിൽ എങ്ങനെ അന്വേഷണം നടത്തണം, പുതിയ എഫ് I ആറിന്റെ വിവരങ്ങളൊക്കെ നമ്മൾ രാവിലെ പങ്കുവച്ചതാണ്. ആ കേസിൽ പെൺകുട്ടിക്ക്, ആ അതിജീവിതയ്ക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കേസിൽ ആ കേസിൽ ഇനി അന്വേഷണം എങ്ങനെ പോകണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ അതൊരു പക്ഷേ ഇന്ന് വൈകുന്നേരം ചേരുന്ന അന്വേഷണ സംഘത്തിന്റെ നിർണായകമായിട്ടുള്ള യോഗത്തിൽ തീരുമാനിക്കും.
യെസ്.
ഹഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.